എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും? ഏറ്റവും നല്ല ഒരു വിലയ്ക്ക് ഞാനിത് കൊടുക്കുവേ.
എത്ര രൂപയ്ക്കാണ് അൺബോക്സിങ് കഴിഞ്ഞില്ല, ഇനി നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് വാങ്ങാനാണ് താല്പര്യമുള്ളത് കമന്റ് ബോക്സിൽ ഇപ്പൊ തന്നെ കമന്റ് ചെയ്ത് അറിയിക്കുക. ഗൈസ്, ഒരു അൺബോക്സിംഗ് ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ് നിങ്ങളുടെ മുന്നിൽ. ഇത് ലേറ്റസ്റ്റ് ഒരു ഐക്യൂവിൻ്റെ ഒരു മോഡലാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഓൺലൈനിലൊക്കെ വില കുറച്ച് കിട്ടുന്നൊരു ധാരണ ഉണ്ട്. നമുക്കത് ഉണ്ടോ, അങ്ങനെ കൊടുക്കുന്നുണ്ടോ എന്ന് അറിയണ്ടേ, നമുക്ക് നോക്കാം. ഇത് വന്നിട്ട് ഒരു 16 GB RAM, ഒരു 512 സ്റ്റോറേജ് വരുന്നൊരു സ്മാർട്ട് ഫോൺ എത്ര രൂപ വരുമെന്നോ അറിയാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിലേക്ക് പോവാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. നമുക്ക് ഏത് മോഡലാണെന്ന് നോക്കാം.
അപ്പോൾ നമ്മളെ ഇതങ്ങ് നീട്ടിക്കൊണ്ട് പോകുന്നില്ല, വലിച്ച് പൊട്ടിക്കേണ്ട തന്നെ. അപ്പോൾ നമ്മൾ പൊട്ടിക്കാൻ പോവുകയാണ്. തന്നെ യൂസ്ഡ് പീസാക്കാം. ജസ്റ്റ് ഇത് ഫ്രഷ് പീസല്ലേ. ഇത് നമ്മളെ ആമസോണിൽ നിന്നാണ് വരുത്തിയത്. ഇപ്പം ആമസോണിൽ ഈ ഒരു പീസിന് വന്നിട്ട് 40-ന് മുകളിൽ വിലയുള്ളൊരു സാധനമുണ്ട് ഗൈസ്. ഇത് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരാൾക്ക് ഇത് വാങ്ങാം. ഇത് വന്നിട്ട് ഏതാ മോഡലെന്ന് അറിയണ്ടേ? IQoo neo 10, IQoo neo 10 ആണ് മോഡലേ. ജസ്റ്റ് പക്ക, ഇത് ജസ്റ്റ് യൂസൊന്നുമല്ല, പക്ക പുതിയ പീസാണ്. സീല് ഞാൻ ദാ പൊട്ടിക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് അൺബോക്സിങ് വീഡിയോ ആയിട്ട് കണ്ട് നമ്മൾ അൺബോക്സിന് വേണ്ടി മാത്രമാണ് ഇത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് നിങ്ങൾക്ക് നമ്മുടെ ബഡ്ജറ്റിൽ ഇത്രയും ഒരു 16 GB storage, അതേപോലെ ഒരു 512 സ്റ്റോറേജ് ഒക്കെ വരുന്ന സാധനമാണ്. ഇപ്പോഴും 40,000 മുകളിൽ വില ഉണ്ട്. 7000 mAh battery ഹെൽത്തൊക്കെ ഉണ്ട് കേട്ടോ ഈ സാധനത്തിന്. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ളൊരു സെറ്റാണ്. സ്നാപ്ഡ്രാഗൺ 8s Gen, നല്ല സൂപ്പർ കരുത്ത്, അടിപൊളി പെർഫോമൻസ് ഒക്കെ ഉള്ള ഗെയിമിന് നല്ല സൂപ്പർ സാധനമാണ്. അത് ഈ ഒരു സാധനത്തിനെ പിടിച്ച് നമുക്കിത് വലിച്ച് പൊട്ടിച്ചെടുക്കാന്നാണ് പറയുന്നത്. അപ്പം ഒന്നും പറ്റില്ല, ആ സൈഡ് മാത്രം പൊട്ടി വരും. നമുക്കതല്ല വേണ്ട, നമുക്കിത് മൊത്തം ഇളക്കിയെടുക്കണ്ടേ. നമുക്ക് കടിച്ച് പൊട്ടിച്ചാലോ? അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിത് ഒരു ലോ ബഡ്ജറ്റിന് ഇത് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യട്ടോ. നമുക്ക് ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ ഇപ്പം നിലവിൽ 40 രൂപയാണ് വില വരുന്നത്. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ വില മാറും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യ്. ഏറ്റവും ചീപ്പ് വിലയ്ക്ക് നിങ്ങൾക്കിത് വാങ്ങാം. അങ്ങനെ ഓപ്പണിങ് കഴിഞ്ഞ് സാധനം പുറത്തെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അകത്ത് ഒരു സീലുണ്ട് കേട്ടോ, ഇത് വരത്തില്ല. ഇനി ഒരു സീലൂടെ പൊട്ടിക്കാനുണ്ട്. ഇത് മൊത്തത്തിൽ ഇളക്കി കളഞ്ഞാലേ നടക്കുള്ളൂ അല്ലേ. 16 GB RAM, 512 storage. ഈ വീഡിയോ കാണുന്ന മിക്കവർക്കും ഇത് കിട്ടിയാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ടാവും. ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഞാൻ നിങ്ങൾക്ക് തരും. നമുക്ക് ഈ സീലോടെ പൊട്ടിക്കണം.
ഇതാണ് ഇതിൻ്റെ main seal, warranty seal. Box warranty ഉള്ളതെന്ന് പറയുന്നു, വലിയ കാര്യമൊന്നുമില്ല. ഇത് ഫുൾ കമ്പനി വാറണ്ടിയാണ് കേട്ടോ. ജസ്റ്റ് ഓപ്പൺ പീസാണ്, സിം പോലും ഇട്ടിട്ടില്ലാത്ത പീസ് ഞാൻ നിങ്ങൾക്ക് പല പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കും എന്താണ് സംഭവം എന്ന്. ഇതാണ് സംഭവം. ഇതാ നമ്മൾ പെട്ടി പൊട്ടിച്ച് സാധനം പുറത്തെടുത്തിരിക്കുകയാണ്. ഇനി പെട്ടിക്കകത്ത് എന്തെല്ലാം ഉണ്ടെന്ന് നോക്കാം. പെട്ടിക്കകത്ത് അറിയാമല്ലോ, വേറെ ഒന്നും വരില്ല. നമ്മൾ ഒരുപാട് അൺബോക്സിങ് വീഡിയോ കണ്ടതല്ലേ. കിഡിലം കളറല്ലേ ഫോൺ. ഇതാ ഒരു കുറേ പേപ്പറുകൾ, പിന്നെ ഒരു പൗച്ച്, ക്രിസ്റ്റൽ പൗച്ച്. ഇതാണ് 120 വാട്ടിൻ്റെ പവർ ചാർജർ ഗൈസ്. പൊളി സാധനം കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഒരു ഡാറ്റ കേബിൾ, പിന്നെ സിം റിജക്ടർ. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല എടുത്ത് തരാനായിട്ട് അവർക്ക്, കമ്പനിക്കാർക്ക് നമുക്ക് തരാൻ വേറെ ഒന്നുമില്ല. നമുക്ക് ഇരുന്ന പോലെ എല്ലാം വയ്ക്കാം. ഇനി ഇത് നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. അപ്പോൾ നമുക്ക് ഫോണിലേക്ക് പോകാം. ഫോണ് നമുക്ക് പുറത്തോട്ടെടുക്കാം. സാധനം കൊള്ളാം കേട്ടോ, കാണാൻ നല്ല ലുക്കുണ്ട്. കളർ തന്നെ ഒരു പവർ 17 Pro Max പോലിരിക്കുന്നല്ലേ കാണാൻ. അതേ ഒരു കളറായതുകൊണ്ട് സൂപ്പറായിട്ടിരിക്കുന്നു. സൈഡിലെല്ലാം കാണാൻ രസമുണ്ട് കേട്ടോ. കർവ് ഡിസ്പ്ലേ ഒന്നുമല്ല, ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ്, നോച്ച് ഡിസ്പ്ലേ ആണ്. 40,000 രൂപ എടുത്തെടുത്തല്ലേ അല്ലെ കർവ് അങ്ങനെയെല്ലാം വിചാരിക്കും. ഇത് ഗെയിമിംഗ് പെർഫോമൻസിന് മാത്രം വേണ്ടിയിട്ട് മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് ഇത് വാങ്ങാം കേട്ടോ. നല്ല വില കുറച്ച് ഞാൻ നിങ്ങൾക്ക് തരും. ഞാൻ എടുത്ത വില നോക്കണ്ട. ഞാൻ ഇപ്പോഴും നിങ്ങൾ ആമസോണിൽ ചെക്ക് ചെയ്യണമെങ്കിൽ 40-ന് മുകളിലെ വില വരും. നിങ്ങൾ അതൊന്നും നോക്കണ്ട, നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും, ഏറ്റവും നല്ല ഒരു വിലയ്ക്ക് ഞാനിത് കൊടുക്കുവേ. അപ്പം നമുക്ക് ബൂട്ടായി കയറാം. ഈ ക്യാമറ പെർഫോമൻസ് ഒക്കെ എടുത്ത് നോക്കണ്ടേ, അതിന് ഈ സ്കിപ്പിംഗ് ഒക്കെ കഴിഞ്ഞേ നടക്കുള്ളൂ. നല്ലൊരു ഗെയിമിങ്ങിന് നല്ലൊരു പെർഫോമൻസ് വരുന്ന ഒരു സെറ്റ് ഒരാൾ എന്നെ വിളിച്ചു, അത് വേണം ഇങ്ങനൊരു മോഡൽ കിട്ടുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ഞാനിത് ഓർഡർ ചെയ്ത് വരുത്തിയത്. ഗെയിമിങ്ങിന് മാത്രമല്ല ക്യാമറയ്ക്കും അതിൻ്റേതായ ക്വാളിറ്റി എൻ്റെ ഉണ്ട് കേട്ടാ, ഉണ്ട് കേട്ടാ. അതിശയിപ്പിക്കുന്നൊരു ക്വാളിറ്റി കേട്ടാ ക്യാമറയ്ക്ക്. സാധാരണ രീതിയിൽ നിന്നും വ്യത്യസ്തമായ, നമുക്ക് ഐഫോൺ അങ്ങനെയൊന്നും കമ്പയർ ഒന്നും ചെയ്യണ്ട, സാധാരണ രീതിയിൽ നിന്നും എന്തോ ഒരു വ്യത്യാസം ലെറ്ററിനൊക്കെ, ഈ കാണുന്ന ലെറ്ററിനൊക്കെ ഒരു ക്വാളിറ്റി വ്യത്യാസമുണ്ട്. സൂം ചെയ്തെടുക്കുമ്പോഴും ആ ഒരു ക്വാളിറ്റി അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. സെൽഫിയും കുഴപ്പമില്ല, സൂപ്പറായിട്ടിരിക്കുന്നു, കുഴപ്പമില്ല. ഒരു സൂപ്പർ, ഒന്നും കുറ്റം പറയാനായിട്ട് യാതൊന്നുമില്ല കേട്ടോ, സൂപ്പർ സാധനം. അതിൻ്റെ അകത്തുള്ള സോഫ്റ്റ്വെയറും കാര്യങ്ങളും എടുത്ത് നോക്കിയാൽ ഗൈസ് സ്നാപ്ഡ്രാഗൺ 8s Gen മാത്രമേ ഉള്ളൂ കേട്ടോ. സൂപ്പർ സാധനമാണ് കേട്ടോ. ഗെയിമിങ്ങിന് അഡാർ സാധനം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ സാധനം നമ്മൾ എടുത്തത്.
പിന്നെ അതിൻ്റെ ബാക്ക് കളറ്, ആ ക്യാമറയുടെ ആ ഒരു ഭാഗമെല്ലാം കാണാൻ നല്ലൊരു സുഖമുണ്ട് കേട്ടോ. കാഴ്ചയ്ക്ക് കണ്ണിനൊരു സുഖം നൽകുന്ന, കാഴ്ചയ്ക്ക് സുഖം നൽകുന്ന ഒരു സ്മാർട്ട് ഫോൺ എന്ന് വേണമെങ്കിലും ഇതിനെ പറയാം. സൂപ്പർ സാധനം കേട്ടോ. 7000 mAh battery health എന്നൊക്കെ പറയുമ്പം ഏകദേശം ഒരു മൂന്നാല് ദിവസമൊക്കെ നിൽക്കൂലേ സൂപ്പറായിട്ട് ചാർജ് ചെയ്ത് ഉപയോഗിച്ചൂടെ? ആ ഒരു ഉദ്ദേശത്തിലൊക്കെയാണ് ഞാനിത് വരുത്തിയത്. നിങ്ങൾ നോക്ക്, എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നു. ഇനി എന്തൊരു പാടോ എന്തോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കേ.
ഗൈസ്, ഈ ഒരു ക്യാമറയുടെ പോർഷൻ ഉണ്ടല്ലോ, ക്യാമറ ഇതേപോലെ മോഡൽ ഒരുപാട് ഫോണുകളിലുണ്ട്. എന്നാൽ അതല്ല, ഈ ക്യാമറയുടെ എന്തോ ഒരു സുഖം, നമ്മളെ കാഴ്ചയ്ക്ക് എന്തോ ഒരു സുഖം ഇതിൽ ആഡ് ആക്കിയിട്ടുണ്ട് കേട്ടാ. അത് പറയാതിരിക്കാൻ വയ്യ. പിന്നെ കളറ് വെടിക്കെട്ടി കളർ അല്ലേ, കളറിലും നല്ലൊരു പെർഫോമൻസ് ഉള്ള നല്ലൊരു സ്മാർട്ട് ഫോൺ കേട്ടോ.
ഇപ്പം നമ്മളെ ചാനൽ വ്യൂവേഴ്സും ആഗ്രഹിക്കുന്നതും ഇങ്ങനെയുള്ളൊരു ഫോൺ തന്നെയാണ്. ഒരുപാട് പേര് ചോദിക്കുന്നൊരു മോഡലാണ് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഇത് കിട്ടുമെന്ന്. കാരണം ഇത് സ്റ്റോറേജുണ്ട്, 512 സ്റ്റോറേജുണ്ട്. അതേപോലെ 16 GB 16 GB റാമൊക്കെ ഉള്ള സ്ഥിതിക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. എനിക്കും ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിൻ്റെ കളറും അതിൻ്റെ സൈഡും ഫിനിഷിങ്ങും എല്ലാം, സി പോർട്ടും ഡ്യുവൽ സിമ്മും എല്ലാം കൊള്ളാം. ഒരു കുറവ് IQOO കമ്പനിക്കാർ വെച്ചിട്ടില്ല കേട്ടോ. ഗെയിമിങ്ങിനായാലും നല്ലൊരു പ്രോസസ്സിങ്ങും എല്ലാം, ക്യാമറ പെർഫോമൻസ് എല്ലാം കൊള്ളാം. സൂമിങ് പെർഫോമൻസ്. നമ്മൾ സാധാരണ ഒരു ഫോൺ എടുക്കുമ്പോൾ ഇതൊക്കെയല്ലേ നോക്കുന്നത്, വേറെ വലുതായിട്ട് അതിൻ്റെ അകത്ത് കയറി ഭൂതകാലമൊന്നും നോക്കൂലല്ലോ. സൂമിങ് കൊള്ളാം കേട്ടോ, ചുമ്മാ അങ്ങ് പറയുന്നതല്ല, സൂമിങ് പൊളി പൊളി സൂമിങ്. പിന്നെ ക്യാമറയുടെ എല്ലാ പെർഫോമൻസും കൊള്ളാം. ഡിസ്പ്ലേ ക്വാളിറ്റി, സൂമിങ് ഇങ്ങനെ പിരിന്നു പോകുന്ന ആ ഒരു വൃത്തികെട്ട ലുക്കൊന്നുമല്ല, എല്ലാം നല്ല ഭംഗിയുള്ള നമുക്കിഷ്ടപ്പെടുന്ന ഒരു കാഴ്ചപ്പാടിലാണ് സെറ്റിൻ്റെ സെറ്റിങ്സ് മൊത്തത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, ബാക്കി ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ ഫോൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട.
അപ്പോൾ അൺബോക്സിങ് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇത് ലോ ബഡ്ജറ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടാകും, ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക്. ഇതിന്റെ വില തന്നെ ഇപ്പോൾ ഓർഡർ ചെയ്ത് വാങ്ങിച്ചാൽ 40,000 രൂപയ്ക്കാണ്. ഇനി നിങ്ങൾക്ക് എത്ര രൂപയ്ക്കാണ് ഈ ഒരു കണ്ടീഷനിൽ നിങ്ങൾക്ക് എത്ര രൂപയ്ക്കാണ് അൺബോക്സിങ് കഴിഞ്ഞില്ല, ഇനി നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് വാങ്ങാനാണ് താല്പര്യമുള്ളത് കമന്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ കമന്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. നമുക്ക് നോക്കാം നിങ്ങൾക്ക് ഗൈസ്. വേറെ ഒന്നുമില്ല കേട്ടോ, സാധനം എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങളുടെ ഇഷ്ടമാണ് എനിക്ക് വലുത്. നിങ്ങൾ രണ്ടു മൂന്ന് പറഞ്ഞാണ് ഇത് ഓർഡർ ചെയ്തത് ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഇത് ഇനി എത്ര രൂപയ്ക്ക് എടുക്കും? ഒരു 40,000 രൂപ വരെ ബില്ലായ സാധനമാണ്. നിങ്ങൾക്ക് ഇത് എത്ര രൂപയ്ക്ക് വേണം നിങ്ങൾ അറിയിക്ക്. നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് ഇത് വേണം എന്നുള്ളത് നിങ്ങൾക്ക് നല്ലൊരു വില തരുന്ന ആൾക്ക് ഞാൻ ഇതൊന്ന് കൊടുക്കും. ഞാൻ എനിക്ക് കൈ ഉപയോഗിക്കാനല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വരുത്തിയത്. അപ്പം നിങ്ങൾക്ക് നല്ലൊരു വില എനിക്ക് തരുന്ന ആൾക്ക് ഞാൻ ഈ ഒരു സ്മാർട്ട് ഫോൺ അറിയാമല്ലോ അൺബോക്സിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഇപ്പം തന്നെ ലൈക്ക് ചെയ്തോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. നെക്സ്റ്റ് നല്ല വീഡിയോ ഞാൻ വരും. ബൈ.